പുതിയ പുതിയ സ്ഥലങ്ങളാണ് തേടി പിടിക്കുന്നത്. സ്ഥലമൊക്കെ ഞങ്ങൾ പറഞ്ഞുതരാം കേട്ടാ. എന്തായാലും വീഡിയോയിൽ സ്ഥലമൊക്കെ ഇട്ടുതരും. ആളക്കരെ, ഞാൻ അക്കരെ. ആ ടോപ്പിലേക്ക് പോയോണ്ടിരിക്കുക. പോണ വഴിയിൽ ഇടയ്ക്ക് നല്ല വെള്ളച്ചാട്ടങ്ങൾ ചെറുത് ചെറുത് കാണും. അപ്പോൾ അതെടുക്കാൻ പോയതാ. നല്ല തെളിഞ്ഞ വെള്ളാട്ടാ, മലയുടെ മുകളിൽ നിന്ന് വരണതാ.
വെള്ളം.
വേണ്ടാ, മുകളിലേക്ക് പോവാ. അവിടെ അവിടെ പോയി കാണിച്ചു തരാം. പുഴു ഇതുമേ തട്ടി തട്ടി കളഞ്ഞു. വാ വാ വാ. ചെറിയ പുഴു തന്നെ. കൊട കയ്യിലില്ലേ? പിന്നാലില്ലേ? ഇതാ എനിക്കിഷ്ടമുള്ള സാധനം കേട്ടാ.
അതാണ് നമ്മുടെ വെള്ളച്ചാട്ടം. പൂളാങ്കുണ്ട് വെള്ളച്ചാട്ടം.
എവിടേക്കെല്ലാം വെള്ളം ഉണ്ടോ അവിടേക്ക് ഞങ്ങൾ വരും. അധികം ആൾക്കാർ എത്താത്ത സ്ഥലങ്ങളിലേക്ക് ഞങ്ങൾ പോവാ. ഈ വെള്ളച്ചാട്ടത്തിന്റെ പേരെന്തിട്ടാ?
പൂളാങ്കുണ്ട്
പൂളാങ്കുണ്ട് വെള്ളച്ചാട്ടം.
പ്രത്യേക പേരാ.
അവിടെ ഓളി കളിക്കണണ്ട. കുറച്ച് കാട്ടുവാസികൾ വന്നിട്ടുണ്ട് ഓളിയുടെ.
ഇതാണ് നമ്മുടെ പൂളാങ്കുണ്ട് വെള്ളച്ചാട്ടം കേട്ടോ.
മുകളിൽ നിന്ന് വരണുണ്ടോ വെള്ളം?
നമുക്ക് വേണമെങ്കിൽ മുകളിൽ വരെ കയറാം. ആൾക്കാർ അവിടെ ഉണ്ട്, താഴെ ഉണ്ട്, അതിന്റെ മുകളിലും ആൾക്കാർ കയറി പോകുന്നുണ്ട്. റിസ്ക്കാ തോന്നുന്നു.
നല്ല ഒഴുക്കുള്ള വെള്ളം. ഈ ഈ ഒഴുക്കുള്ള വെള്ളത്തിൽ പായലുണ്ടാവില്ല, പൂപ്പായി ഉണ്ടാവില്ല.
അപ്പൊ അവിടെ
അവിടെ വെള്ളം കെട്ടി കിടക്കണതിൽ പൂപ്പായി ഉണ്ടാവും.
അവിടെ
ഞാൻ അവിടെ ചവിട്ടിയപ്പോഴാണ് വീഴാൻ പോയത്.
അവിടെ മറ്റേ
ഇതിൽ കയറി വരാം. പേടിയാ, ഒലിച്ചു പോവാന്നുള്ള പേടിയാ. ഇതിൽ വഴുക്കിലില്ല, ധൈര്യമായിട്ട് നടക്കാം. അവിടെ വഴുക്കലുണ്ടാവും. ഇതാ വരുന്നു. ആഹാ, ഞാൻ അതിന്റെ മുകളിൽ കൂടെ ഞങ്ങൾ കയറി പോന്നട്ടാ. ഏ ആ മലയുടെ മുകളിൽ നിന്നാണ് വെള്ളം വരുന്നത്. ആൾക്കാർ ഫാമിലി ആയിട്ട് തന്നെയാണ് ഈ ഏരിയയിലേക്കും വരുന്നത്. വലിയ കുഴപ്പമില്ല. ഈ ഘട്ടത്തിൻ്റെ മുകളിലും ആൾക്കാർ കയറി നിൽക്കിയിട്ടുണ്ട്. മുകളിൽ നിന്ന്, മല മുകളിൽ നിന്നാണ് വെള്ളം വീഴുന്നത്. അടിപൊളി സ്ഥലം കേട്ടോ.